അദ്ദേഹത്തെ ഓർക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു സംഗീത സംവിധായകൻ എന്നുള്ള രീതിയിലല്ല, ഒരു ആസ്വാദകൻ എന്നുള്ള രീതിയിൽ തന്നെയാണ്. ബാല്യത്തിൽ തന്നെ എൻ്റെ അച്ഛനെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചില പാട്ട് ഉപാസന, അതുപോലെ പ്രത്യേകിച്ച് ഏകാന്ത പഥികൻ ഞാൻ എന്നുള്ളത് അച്ഛൻ സ്ഥിരമായിട്ട് പാടുന്ന ഒരു പാട്ടാണ്. അപ്പോൾ എല്ലാവരും അന്ന് യേശുദാസ് സാറ് നിറഞ്ഞു നിൽക്കുന്നൊരു കാലമാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പാട്ട് അങ്ങനെ വിശകലനം ചെയ്യുന്ന ഒരു ആസ്വാദകൻ, സഹൃദയൻ എന്നുള്ള രീതിയിൽ ആണ് അച്ഛനെ കണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ ആലേഖനം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പിന്നീട് വന്ന പാട്ടുകൾ അങ്ങനെ റെയർലി ഈ ചലച്ചിത്ര ഗാനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഫോളോ ചെയ്തു. തുടർന്നിങ്ങനെ ഈ കാലം അടയാളപ്പെടുത്തും ചിലപ്പോൾ നക്ഷത്രങ്ങളുടെ കേവല മർത്യ ഭാഷ കേൾക്കാത്ത അങ്ങനെ പാട്ടുകളിങ്ങനെ പോരുന്നു. അതിനുശേഷം ആണ് സോൾട്ട് ആൻഡ് ലൗഡ് സ്പീക്കറിലാണ് ആദ്യം പാടിച്ചത്. കാട്ടാറിന് തോരാത്തൊരു പാട്ടുണ്ട്. പിന്നെ സോൾട്ട് ആൻഡ് പെപ്പർ, അങ്ങനെ സുധീവാത്മീകം, കേരള കഫേ, കുറേ ഒരു പത്തോ ഇരുപതോ പാട്ടുകൾ അതിനുശേഷം പാടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അങ്ങനെ പാട്ടിനെക്കുറിച്ച് നമ്മൾ എന്ത് പറയാൻ, അത്രയ്ക്ക് പാഠപുസ്തകമാണ് പാട്ട്. പാട്ട് പാടുന്നതാണെങ്കിൽ പോലും പാട്ടിനെ മനസ്സിലാക്കുന്ന ഒരാളെന്നുള്ള രീതിയിലും പാട്ടിനെ സ്നേഹിക്കുന്ന ഒരാൾ, പാട്ടിനെ സ്നേഹിക്കുന്നൊരു ഗായകൻ, പ്രത്യേകിച്ച് ഒരു ചലച്ചിത്ര പിന്നണി ഗായകൻ എന്നൊക്കെയുള്ള ലെവലിൽ സംഗീതത്തെ ഇത്രമാത്രം സ്നേഹിക്കുന്നൊരു പാട്ടുകാരൻ വേറെ ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. അത്രയ്ക്ക് പ്രേമമാണ് സംഗീതത്തോട്. സംഗീതത്തെ ആത്മാർത്ഥമായിട്ട് സമീപിക്കുന്ന സംഗീതജ്ഞരോട് അഗാധമായ ഇഷ്ടമാണ്, ആരാധനയാണ്. അങ്ങനെ പറഞ്ഞ് കരഞ്ഞ വേളകൾ പോലുമുണ്ട് അത്തരം ആളുകളെക്കുറിച്ചൊക്കെ പറഞ്ഞ്. അപ്പോൾ എം എസ് വി, സുശീലാമ്മ, റഫി സാബ്, അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെ എടുത്ത് ഒരു ദൈവതുല്യമായി കാണുന്ന ഒരാൾ, അത്രയ്ക്ക് ഒരു ഫ്രഷായിട്ടുള്ളൊരു ഇന്നസെൻറ്റ് ഹ്യൂമൻ ബീയിങ് ആണ്. ഒരു ട്രൂ എന്ന് പറയില്ലേ നമ്മൾ, സത്യം. അപ്പോൾ ആ ഒരു ട്രൂ ട്രൂ ട്രൂവസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ ഒരുപക്ഷെ സമൂഹത്തിൽ അങ്ങനെ കൃത്യമായിട്ട് കോമ്പീറ്റൻ്റായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. ആ രീതിയിൽ ചിലപ്പോൾ ചില ഇടവേളകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവാം. പിന്നെ അദ്ദേഹം തുറന്ന് പറച്ചിലിൻ്റെ ആളാണ്. ചിലത് അദ്ദേഹത്തിന് തോന്നിയ ഇഷ്ടമുള്ള കാര്യങ്ങൾ അങ്ങനെ പറയും. അദ്ദേഹം സോഷ്യൽ മീഡിയയായിട്ട് ബന്ധമില്ല, ചെറിയൊരു ബാർ ഫോണാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ്, റിയാക്ഷനൊന്നും അദ്ദേഹത്തിന് അറിയില്ല, തോന്നിയ പോലെ പറയും. ചിലത് അങ്ങനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് അങ്ങനെയുള്ള കമൻറ്റുകൾ.
അപ്പം അത്തരം എന്താ പറയേണ്ടത്, അപ്പോൾ പാട്ടുകളിങ്ങനെ നിൽക്കുകയാണല്ലോ, അദ്ദേഹത്തിൻ്റെ ആലാപനവും അദ്ദേഹം ജീവൻ നൽകിയ പാട്ടുകളും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനൊരു വിടവാങ്ങൽ എന്നുള്ള അർത്ഥത്തിലൊന്നും കലാകാരന്മാർ കലാകാരെ കാണേണ്ടതില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആകെ എനിക്ക് പേഴ്സണലി ഉള്ളൊരു ഇതുള്ളതെന്ന് വെച്ചാൽ, ഗോപി കലാമണ്ഡലം ഗോപിയാശാൻ ഒരു നൃത്ത പദം എഴുതിയിട്ട് സംഗീതം ചെയ്യാൻ തന്നു എനിക്ക്. അപ്പോൾ അത് ഞാൻ സംഗീതം ചെയ്ത് അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തെ കേൾപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ജയേട്ടൻ പാടിയാൽ നന്നായിരിക്കും. അദ്ദേഹവും ജയേട്ടൻ എന്നാണ് വിളിച്ചത്, അതൊരു സന്തോഷത്തോടെ ഓർക്കുന്നു. ജയേട്ടൻ പാടി. അപ്പോൾ ജയേട്ടൻ ഇങ്ങനെ ചെറിയ അസ്വസ്ഥതകളുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം സുഖമാവും, സുഖമായിട്ട് പാടാം, അപ്പോൾ ജയേട്ടൻ പാടിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അപ്പം അത് മാത്രം ഒരു ഒരു നീ ഒരു നീങ്ങി ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.